ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ തട്ടമാണ് വില്ലനായി നിൽക്കുന്നത്. തട്ടത്തെക്കുറിച്ച് ഒന്നും പറയാൻ പാടില്ല. തട്ടമിട്ടവരെ പറഞ്ഞാലും തട്ടത്തെക്കുറിച്ച് പറഞ്ഞാലും തട്ടത്തിൻ മറയത്തെ രഹസ്യത്തെക്കുറിച്ച് പറഞ്ഞാലും ശരി, ഇവിടെ കേസും വഴക്കും ജാമ്യമില്ലാത്ത വകുപ്പുകളുമൊക്കെ ചുമത്തി പോലീസ് സ്വമേധയാ കേസെടുക്കും. അതുകൊണ്ട് നമുക്കിപ്പോഴൊന്നും പറയാൻ പാടില്ല. നമ്മൾ എന്തു പറയണം എന്തു പറയാൻ പാടില്ല എന്ന് ഇവിടെ തീരുമാനിക്കേണ്ടവർ ഏതാണ്ട് തീരുമാനിച്ചു കഴിഞ്ഞു. പക്ഷേ ആ തീരുമാനത്തിനൊപ്പിച്ച് ഒന്നും ചെയ്യാൻ തൽക്കാലം നമ്മുടെ TG മോഹൻദാസിനെ കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു കേസല്ല 9,000 കേസെടുത്താലും ശരി, തട്ടത്തെക്കുറിച്ച് തന്നെ ഞാൻ സംസാരിക്കും എന്നാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. അതെ, എന്തേ തട്ടത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്തിനാണ് നിങ്ങളിങ്ങനെ ഓടി ഒളിക്കുന്നത്? എന്തിനാണ് നിങ്ങളിങ്ങനെ ഭയക്കുന്നത്? തട്ടത്തെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ലേ? ആ വിഷയം വരുമ്പോൾ മാത്രം ജനാധിപത്യം മാറി നിൽക്കുമോ? പ്രതികരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മാധ്യമങ്ങളും വിദ്യാർത്ഥികളും ഒന്നടങ്കം പറയുന്നു, സിദ്ധാർത്ഥന്റെ കൊലപാതകികളെ രക്ഷപ്പെടുത്താനാണ് ഭരണകൂടം ശ്രമിക്കുന്നത്, അവരെ ശിക്ഷിക്കാനല്ല. ഇത് ജാമിദ പറഞ്ഞാൽ ജാമിദക്കെതിരെ കേസെടുക്കും. പക്ഷേ അത് പറയുന്ന എല്ലാവർക്കെതിരെയും കേസെടുക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ ജയിലുകൾ അവരെ കൊണ്ട് നിറഞ്ഞു പോകുമല്ലേ? അപ്പോൾ സെലക്റ്റീവായി ആരെ പിടിച്ചാലാണ് വിശ്വാസികൾക്ക് സന്തോഷമാകുന്നത് ആ രൂപത്തിൽ ഇവർ ചെയ്യൂ. ഇതാ കേട്ടോ.
സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണക്കാരായ വിദ്യാർത്ഥികളെ ശിക്ഷിക്കാനല്ല, മറിച്ച് അവരെ സംരക്ഷിക്കാനാണ് പിണറായി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുതുതായി അധികാരത്തിലേറ്റ VC 33 വിദ്യാർത്ഥികളുടെ സസ്പെൻഷനാണ് യാതൊരു നിയമോപദേശവും തേടാതെ റദ്ദാക്കിയിരിക്കുന്നത്.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ആൾക്കാരെ അദ്ദേഹം സംരക്ഷിക്കുന്നു, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിലും ഗവർണർ ഇടപെടണമെന്നാണ് എൻ്റെ ആവശ്യം. യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഗവർണർക്കാണ് കൂടുതൽ അധികാരം. ഗവർണർ വൈസ് ചാൻസലറെ വിളിച്ച് പറയുക, അല്ലെങ്കിൽ വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്യുക. അത് ഗവർണർ ഇതിനു മുമ്പ് ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും കടുത്ത നിലപാടെടുക്കാതെ ഈ കാര്യം മുന്നോട്ട് പോകില്ല. എന്നാൽ പോലും അത് മുന്നോട്ട് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നിങ്ങൾ ഈ റാഗിങ്, ആൻറ്റി റാഗിങ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ ഇതൊക്കെ വെച്ചിട്ടാണ് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തത്. നിങ്ങളൊരു കൊലപാതകത്തെ റാഗിങ് എന്ന് വിളിക്കുന്നതിലൂടെ അതിനെ ലഘൂകരിക്കുകയാണ്. ആളുകൾക്ക് ഇതിൻ്റെ നിയമപ്രശ്നം മനസ്സിലാകുന്നില്ല. കൊലപാതകം എന്ന് പറയുന്നത് മർഡർ IPC 302 ആണ്. അതിൽ തന്നെ മനഃപൂർവ്വമില്ലാത്ത നരഹത്യയുണ്ട്. അത് ഞാൻ ഗൗതമനെ ഉപദ്രവിക്കുന്നു, കൊല്ലാൻ വേണ്ടിയിട്ടല്ല, ഉപദ്രവിച്ചപ്പോൾ ചത്തുപോയി, ഇതാണ് മനഃപൂർവ്വമില്ലാത്ത നരഹത്യ. അത് IPC 304 ആണ്.
റാഗിങ്ങിലൂടെ റാഗ് ചെയ്യപ്പെട്ടപ്പോൾ ഒരു കുട്ടി മരിച്ചു എന്ന് വയ്ക്കുക, 304 വരുള്ളൂ, 302 ആവില്ല. കൊലപാതകമല്ലാതെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ. 10-40 പിള്ളേർ കൂടിയിട്ട് തമാശയ്ക്ക് ഇയാൾ ഉന്തുകയും തള്ളുകയും ചെയ്യുന്നുള്ളതൊക്കെ ചെയ്തു, ഇതിലേക്ക് ഇയാൾ മരിച്ചുപോയി, അല്ലെങ്കിൽ അതിൻ്റെ ഷോക്കിൽ അയാൾ പോയിട്ട് ആത്മഹത്യ ചെയ്തു. ഇങ്ങനെയൊക്കെ വാദിക്കാം. ഒരു കൊലപാതക കേസ് വാദിച്ച് തെളിയിക്കാനൊക്കെ വലിയ പ്രയാസമാണ്. കേരളത്തിലെ പേരെടുത്ത ക്രിമിനൽ വക്കീലന്മാരെ നോക്കിക്കോളൂ, എല്ലാവരും പ്രതിയെ രക്ഷിച്ച് പേരെടുത്തവരാണ്. പ്രതിയെ ശിക്ഷിച്ച് പേരെടുത്ത എത്ര പേരുണ്ട്? ഇല്ല. കോഴിക്കോട് കുഞ്ഞിരാമൻ, എറണാകുളത്ത് ഇവർ പലരും ജീവിച്ചിരിക്കുന്നു. ജനാർദ്ദന കുറുപ്പ് മരിച്ചുപോയി. തിരുവനന്തപുരത്തായിരുന്നു തോന്നുന്നു ഈ മള്ളൂർ ഗോവിന്ദപിള്ളയൊക്കെ. ഇവരെല്ലാം വിവാദമായ കൊലപാതക കേസുകളിൽ പ്രതിയെ രക്ഷിച്ചെടുത്തിട്ട് വലിയ വക്കീലെന്ന് പേര് നേടുകയാണ്. പ്രതിയെ ശിക്ഷിക്കുകയാണ് ഏറ്റവും വലിയ പ്രയാസം. പ്രോസിക്യൂഷൻ കെട്ടിപ്പൊക്കി കൊണ്ടുവരുന്ന കെട്ടിടത്തിന്റെ ഒരു കല്ല് ഈ വാദിഭാഗം അല്ല പ്രതിഭാഗം ഇളക്കി കഴിഞ്ഞാൽ ആ കെട്ടിടം മൊത്തം
ഭൂരിപക്ഷം പറയാൻ മടിക്കുന്ന, ഭയക്കുന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ TG തുറന്നടിക്കുന്നത്. അതെ, ഒരുപാട് ക്രിമിനൽ വക്കീലന്മാർ പേരെടുത്തിട്ടുണ്ട്, ഒരുപാട് ആളൂരന്മാരുണ്ട്. നമുക്കൊരാളൂരനെ മാത്രമേ പരിചയമുള്ളൂ. നമുക്കറിയുന്നതും അറിയാത്തതുമായ പ്രഗത്ഭമതികളായ ധാരാളം വക്കീലന്മാരുണ്ട്. അവരൊന്നും പ്രതികൾക്ക് അർഹമായ രൂപത്തിൽ ശിക്ഷ വാങ്ങിക്കൊടുത്ത് പേരെടുത്തവരല്ല. മറിച്ച് പ്രതികളെ എങ്ങനെ രക്ഷപ്പെടുത്താം, നിയമങ്ങളെയും വകുപ്പുകളെയും എങ്ങനെ വ്യാഖ്യാനിച്ച് എങ്ങനെ വിചാരണ ചെയ്ത് പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാം എന്ന് റിസർച്ച് ചെയ്ത് പേരെടുത്ത വക്കീലന്മാരാണ്. പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്ത് പേരെടുത്തിട്ടില്ല, മറിച്ച് പ്രതികളെ രക്ഷപ്പെടുത്തി പേരെടുത്തിട്ടുണ്ട്. ഈ പ്രതികൾ നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി നടന്നാൽ ഇനിയും ഇത് തന്നെ ചെയ്യില്ലേ? കാരണം അവരെ രക്ഷപ്പെടുത്താൻ ആളുണ്ട്, അവരെ രക്ഷപ്പെടുത്താൻ എമ്പാടും സംവിധാനങ്ങളുണ്ടെങ്കിൽ, പണവും ഈ പട്ടിയെ ആടിനെ പട്ടിയാക്കാൻ പറ്റിയ ഒരു വക്കീലും ഉണ്ടെങ്കിൽ എനിക്ക് ഇനിയും എന്തും ഈ നാട്ടിൽ സാധിക്കും എന്ന മെസ്സേജ് തന്നെയല്ലേ ഈ കൊലയാളികൾക്ക് ലഭിക്കുന്നത്?
ഇടിഞ്ഞു വീഴും. കാര്യം വളരെ എളുപ്പമാണ്, പേരും കിട്ടും, പ്രശസ്തിയും കിട്ടും. അങ്ങനെയാണ് 1000 രൂപയും മള്ളൂരും ഉണ്ടെങ്കിൽ ആരെയും കൊല്ലാം. 1000 രൂപ വലിയ ഫീസാണ് വക്കീൽ.
അതാണ്.
ആരെയും കൊല്ലണമെങ്കിൽ കൊല്ലുക, 1000 രൂപ മള്ളൂർ ഗോവിന്ദപിള്ളയ്ക്ക് ഫീസ് കൊടുക്കുക, ബാക്കി ഗോവിന്ദപിള്ള നോക്കിക്കോളും. ഈ അവസ്ഥയാണ്. അതിൻ്റെ കൂടെയാണ് ഈ കൺഫ്യൂഷൻ മുഴുവൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. തുടക്കം മുതൽ ഒരു ക്രിമിനൽ കേസിൻ്റെ 48 മണിക്കൂറിനുള്ളിൽ അതിൻ്റെ തെളിവ് ശേഖരിച്ചില്ലെങ്കിൽ പിന്നെ വലിയ വലിയ പ്രയാസമാണ്. തെളിവുണ്ടാവില്ല. കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ കോടതി തെളിവല്ലേ നോക്കുന്നത്. എത്രയോ കേസുകളാണ് തെളിവിൻ്റെ അഭാവത്തിലാണ് കോടതി വിടുന്നത്. പലരും പറയും കോടതി എന്നെ നിരപരാധി എന്ന് കണ്ടെത്തി വിട്ടു എന്ന്. അങ്ങനെ ഒരു സാധനം കോടതിയിലില്ല. കോടതി ആരെയും നിരപരാധിയായിട്ട് പ്രഖ്യാപിക്കാറില്ല. അപരാധിയാക്കാനുള്ള തെളിവില്ല എന്ന് പറഞ്ഞിട്ടാണ് വിടുന്നത്. ഗൗതമിനെ വെറുതെ വിടുമ്പോൾ ഗൗതമിനെതിരെ പ്രോസിക്യൂഷൻ ഉന്നയിച്ച തെളിവുകളൊന്നും തന്നെ ഗൗതമിൻ്റെ കുറ്റം സാധൂകരിക്കുന്നില്ല. അതിനാൽ ഗൗതമിനെ വെറുതെ വിടുന്നു. അല്ലാതെ ഗൗതം നിഷ്കളങ്കനാണ്, മഹാനാണ്, നിരപരാധിയാണ് ഇത് കോടതി പറയില്ല. നിരപരാധിയാണോ അല്ലേന്ന് പറയുന്നില്ല. ആകെ തെളിവില്ല ഇതാണ് പറയുന്നത്. അല്ലെങ്കിൽ സംശയത്തിൻ്റെ ആനുകൂല്യം. ഒരാളെ നിരപരാധി എന്ന്, he is Innocent എന്ന് കോടതി പറയില്ല. എങ്ങനെ പറയും? അത് നമ്മുടെ കൊലപാതകങ്ങളിൽ കണ്ടിട്ടുണ്ടാകും. ഇപ്പോൾ ഒരു കൊല നടന്നു, മോഹൻദാസാണ് പ്രതി എന്ന് പറഞ്ഞു, വിചാരണ സംഗതിയൊക്കെ കഴിഞ്ഞു, തെളിവില്ല എന്ന് പറഞ്ഞിട്ട് മോഹൻദാസിനെ വെറുതെ വിട്ടു. അപ്പൊ കൊല നടത്തിയതല്ല, ആരോ കൊന്നിട്ടുണ്ടല്ലോ, അതല്ല.
അതെ,
ആ ചോദ്യം ആരും ചോദിക്കാറില്ല. കൊലപാതകം നടന്നു, മോഹൻദാസിനെ പിടിച്ചു, കുറച്ച് നാൾ കഴിഞ്ഞ് മോഹൻദാസിനെ വിട്ടു, കഴിഞ്ഞു, എല്ലാവരും ഹാപ്പി. അപ്പൊ പിന്നെ ഒറിജിനലി കൊല ചെയ്തതാരാണ്? മോഹൻദാസ് അല്ലെങ്കിൽ? ഈ ഒരു ചോദ്യമില്ലേ?
ചോദ്യമുണ്ട്.
ഓരോ ക്രിമിനൽ കേസിലും ഈ ചോദ്യം അവശേഷിക്കാറുണ്ട്. Because criminal കേസിന്റെ അടിത്തറ ഈ റോവിംഗ് എൻക്വയറി പാടില്ല എന്നാണ്. ഒരു കേസ് നിങ്ങൾ അന്വേഷിച്ച് ഒരു പ്രതിയെ കണ്ടു, തെളിവുകൾ വെച്ചിട്ട് അത് കോടതിയിൽ ഹാജരാക്കി തള്ളിപ്പോയി കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു. പിന്നെ ആ അമ്മയ്ക്കോ അച്ഛനോ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കാം, എൻ്റെ മകനെ കൊന്നത് ആരാണ് ആരാണെന്ന് ചോദിച്ചുകൊണ്ട് നടക്കാം ജീവിതകാലം മുഴുവൻ. അതിന് ഉത്തരമില്ല. നമ്മളുടെ നിയമ സംവിധാനത്തിൽ തന്നെ അതിന് ഉത്തരവില്ല. ഇങ്ങനെയൊക്കെ ഉള്ള അവസ്ഥയിൽ സിദ്ധാർത്ഥിന് നീതി കിട്ടും എന്ന് ഞാൻ കരുതുന്നില്ല. സിദ്ധാർത്ഥിന് നീതി അല്ലെങ്കിൽ കിട്ടില്ല. നീതി കിട്ടുക എന്ന് വെച്ചാൽ എന്താ? സിദ്ധാർത്ഥിന്റെ ജീവൻ തിരിച്ചു കിട്ടണം. അതേതായാലും കിട്ടാൻ പോകുന്നില്ല.
പക്ഷെങ്കിലും കൊലയാളികളെ പിടിക്കാൻ
പിന്നെ കൊലയാളികളെ പിടിച്ച് അവരെ ശിക്ഷിച്ചു കഴിയുമ്പോൾ പ്രതികാരത്തിന്റെ ഒരു സുഖം സിദ്ധാർത്ഥിന്റെ വീട്ടുകാർക്ക് കിട്ടും. അത് കുറച്ച് നേരത്തേക്ക് നിൽക്കുകയുള്ളൂ. ഇവരെ ശിക്ഷിച്ചു എന്ന് കേൾക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ആ അങ്ങനെ 10 മിനിറ്റ് കഴിയുമ്പോൾ ഇവർ വീണ്ടും ശരി അവരെ ശിക്ഷിച്ചു, പക്ഷെ നമ്മുടെ മകൻ പോയില്ലേ എന്നുള്ള വീണ്ടും അതേ അവസ്ഥയിലാകും. മനുഷ്യന്റെ ഇമോഷൻസ് ആണ് ഇത്. പ്രതികാരം, അതിലെ സംതൃപ്തി എന്നൊക്കെ പറയുന്നത് ഏറെ എന്നാൽ 10 മിനിറ്റ് നിൽക്കുന്നത്. ഏത് പ്രതികാരം ചെയ്ത ആൾക്കാരോട് ഗൗതം കൺസൾട്ട് ചെയ്ത് നോക്കുക. പ്രതികാരം വലിയൊരു കാര്യമൊന്നുമല്ല. അതുകൊണ്ടാണ് പലരും പ്രതികാരം ചെയ്യാത്തത്. പ്രതികാരത്തിന്റെ സംതൃപ്തി ആ നിമിഷമേ ഉണ്ടാവുള്ളൂ. ഈ കീരിക്കാടൻ ജോസിനെ തല്ലി കൊന്നു കഴിഞ്ഞപ്പോൾ ആദ്യം മോഹൻലാലിനൊരു സന്തോഷം, അത് കഴിഞ്ഞിട്ട് തലയിൽ കൈവച്ച് മോഹൻലാൽ താഴത്തേക്ക് അങ്ങ് വീഴുക, കൊളാപ്സ് ചെയ്യണം മോഹൻലാൽ. കാരണം തൻ്റെ അച്ഛനെ ആക്രമിക്കുന്ന കണ്ട ദേഷ്യം അതിനുള്ള തിരിച്ചടി എന്നുള്ള മട്ടിൽ ചെയ്തു. കീരിക്കാടൻ മരിച്ചു കഴിഞ്ഞപ്പോൾ മോഹൻലാലിൻ്റെ മനസ്സ് മാറി. ഇതാണ് പ്രതികാരത്തിൻ്റെ ക്ഷണികത. അപ്പോൾ അതുകൊണ്ട് അതിൽ വലിയ കഥയൊന്നുമില്ല. പക്ഷേ ഇത് ഇൻറ്റൻഷനലി ഒരു പയ്യനെ കൊന്നിട്ട് ഇൻറ്റൻഷനലി അതിൻ്റെ തെളിവുകൾ മുഴുവൻ നശിപ്പിച്ചു കഴിഞ്ഞു. കേസ് CBIക്ക് വിട്ടു.
അവിടെ
ഇപ്പം CBIയുടെ കയ്യിൽ ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്താണ് കേസ്? ആരെങ്കിലും പറയുന്നുണ്ടോ? ഏതെങ്കിലും പത്രത്തിലോ ചാനലിലോ വന്നു? ഒന്നുമില്ല. CBI ഏറ്റെടുത്തതിന് ശേഷം എന്ത് സംഭവിച്ചു? അവർ പുതിയ FIR ഇട്ടോ? ഈ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയോ? ഒന്നുമില്ല. ഇപ്പം ഈ 31 പേരെ വിട്ടു എന്ന് പറയുന്നത് റാഗിംഗ് എന്നുള്ള വാക്കുകൊണ്ടാണ് ഇവർ പിന്നെയും ഈ വാർത്ത ഉണ്ടാക്കുന്നത്. നിങ്ങൾ മോർ ആൻഡ് മോർ റാഗിംഗ് എന്ന് പറയുന്നതിലൂടെ നിങ്ങൾ കൊലപാതകത്തെ ലഘൂകരിക്കുകയാണ്, പിള്ളേർക്ക് രക്ഷപ്പെടാനുള്ള പഴുതുണ്ടാക്കുകയാണ്. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഗവർണർ ഇടപെടുമെന്നാണ്.
VCന്റെ നടപടി ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം നിയമോപദേശം തേടേണ്ടതാണ് ലോ കമ്മിറ്റിയുടെ, അതൊന്നും തേടാതെയാണ് ഇപ്പം ഈ 33 പേരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
എല്ലാ കാര്യത്തിലും നിയമോപദേശം തേടിയൊന്നും ഒരു VCക്കോ സിൻഡിക്കേറ്റിനോ ഗവർണർക്കോ പെരുമാറാൻ പറ്റില്ല. ഒരുപാട് കാര്യങ്ങളിൽ ധർമ്മം ഏതാണെന്ന് നോക്കിയിട്ട് അതങ്ങോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൽ നടപടിക്രമം തെറ്റിയോ നിയമോപദേശം വേണ്ടി, നിയമോപദേശം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാനും ഗൗതമൊക്കെ ഡെയിലി ജീവിക്കുന്ന ഏത് വക്കീലിൻ്റെ ഉപദേശം കിട്ടിയിട്ടാണ്? നമുക്ക് ബേസിക്കലി ഒരു മര്യാദ കാര്യമൊക്കെ ഇല്ലേ? ഈ 33 പേരെ ഇവരെ സസ്പെൻഷൻ പിൻവലിക്കേണ്ട കാര്യം എന്താ? കുറച്ച് ദിവസം കൂടെ നിൽക്കട്ടെ പിള്ളേർ പുറത്ത്, ഒന്നും ആകാശം വീഴാനില്ല. ഇപ്പോഴും പൂക്കോട് കോളേജ് തുറന്നോ? അത് എനിക്ക് സംശയമാണ്. തുറന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ തന്നെ വലിയ ദോഷമൊന്നും വരാനില്ല. തിരക്ക് പിടിച്ച് സസ്പെൻഷൻ പിൻവലിക്കുന്നത് ഒരു തെറ്റായി നിങ്ങളെ ഞാൻ സംരക്ഷിച്ചോളാം എന്നാണ് ആ നടപടിയുടെ അർത്ഥം. ഇത് മനസ്സിലാക്കാനായിട്ട് ഒരു വക്കീലിനടുത്തും പോകേണ്ട കാര്യമില്ല. So he's quite open, I am going to protect them.
പക്ഷേ ഇത്രയും മാത്രം ദാരുണമായ ഒരു രീതിയിലൂടെ മരണപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ ആ വിദ്യാർത്ഥികളെ ഈ സസ്പെൻഷൻ പിൻവലിക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് ആളുകൾക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്.
അതാണ് ചെയ്തിരിക്കുന്നത്. അല്ല, അവർ നേരെ തിരിച്ചു വാദിക്കും, അയാൾ മരിച്ചതിന് ഞാൻ എന്ത് ചെയ്തു? ഞാനൊന്നും ചെയ്തില്ല, ഞാൻ നിസ്സഹായനായിരുന്നു, എനിക്ക് പേടിയായിരുന്നു, ഞാൻ നോക്കിക്കൊണ്ടു നിന്നു.
അപ്പോൾ കാഴ്ചക്കാരന് ശിക്ഷയുണ്ടോ? ഇപ്പം രണ്ട് വലിയ റൗഡികൾ തമ്മിൽ റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിയെടുത്ത് കുത്തുകയും തള്ളുകയും ഉരുണ്ട് പിടുത്തുകയൊക്കെ ചെയ്യുന്നു. ഗൗതം എന്ത് ചെയ്യും? ഗൗതം ഞെട്ടിത്തരിച്ച് നോക്കി നിൽക്കും. നോക്കി നിന്നു പറഞ്ഞ് ഗൗതമനെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതാണ് ഈ 33 പേരുടെ വാദം വരാൻ പോകുന്നത്. യെസ്, ഞങ്ങളത് കണ്ടു, പക്ഷെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ ദുർബലരാണ്, ഞങ്ങൾ എന്ത് ചെയ്യാൻ? നോക്കിക്കൊണ്ട് നിന്നു എന്ന് പറഞ്ഞിട്ട് ശിക്ഷയുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ എന്തിനു സസ്പെൻഡ് ചെയ്തു? ഇല്ല.
പക്ഷേ ഇവിടെ ജാമിദ ടീച്ചർക്കെതിരെ ഒരു കേസെടുത്തിട്ടുണ്ട്. അതാണ് വേറൊരു രസം. അവർ പറഞ്ഞത് തട്ടമിട്ട നിരവധി വിദ്യാർത്ഥികൾ ഇത് കണ്ടു നിന്നു ഈ കുട്ടിയുടെ കൊലപാതകം, അവർക്കെതിരെ വലിയൊരു കേസെടുത്തിരിക്കുക.
ആ പേപ്പറും തന്നെ. സിദ്ധാർത്ഥനെ അടിച്ചു കൊല്ലുന്നത് കണ്ട് ആസ്വദിച്ച തട്ടമിട്ടവളുമാരെ തൂക്കിക്കൊല്ലണം എന്നിങ്ങനെ ഇരു വിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ വിദ്വേഷ പരാമർശങ്ങളുള്ള ഒട്ടേറെ വീഡിയോ Jamitha Teacher Talks എന്ന യൂട്യൂബ് ചാനലിൽ പ്രചരിപ്പിച്ചു. വ്യാജ പ്രചാരണത്തിലൂടെ ഇരു മതവിഭാഗങ്ങൾ തമ്മിലെ ഐക്യം തകർക്കാൻ ശ്രമിച്ചതിനാണ് വൈത്തിരി പോലീസ് സ്വമേധയാ കേസെടുത്തത്. ഏതാണ് ഈ രണ്ട് മതവിഭാഗം? ഒരു മതവിഭാഗം മനസ്സിലായി, തട്ടമിട്ട പെൺകുട്ടി മുസ്ലിം. മറ്റേ വിഭാഗം വേണ്ട
സിദ്ധാർത്ഥ്
ആണെന്ന് ആര് പറഞ്ഞു? ഇതിനകത്ത് ഈ പിള്ളേരുടെ ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുവും ഒക്കെ ഉണ്ട്. ജാമിദ ടീച്ചർ പറഞ്ഞത് തട്ടമിട്ട അവളുമാരെ തൂക്കിക്കൊള്ളണം, ഇത് കണ്ട് ആസ്വദിച്ച് നിന്ന തട്ടമിട്ട അവളുമാരെ തൂക്കിക്കൊള്ളണം. ശരി, മതവിഭാഗങ്ങൾ തമ്മിൽ, രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ, ഇരു വിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധ. ഇതിൽ മറ്റേ വിഭാഗം ഏതാണെന്ന് ഞാൻ ചോദിക്കുന്നത്. മറ്റേ വിഭാഗം ഇല്ല. ഇത് വ്യാപകമായിട്ട് Kerala police, state police chief Darvesh Saheb, I am repeating, you are playing with fire, it is danger. What you think about 153A? See, ഞാൻ പറയുകയാണ്, ഈ നാട്ടിലെ ക്രിസ്ത്യാനികളെ മുഴുവൻ വെട്ടിക്കൊല്ലേണ്ടതാണ് എന്ന് ഞാൻ പ്രസംഗിച്ചു കഴിഞ്ഞാൽ it is not coming under 153A. You can make a speech like that. അത് ഹേറ്റ് സ്പീച്ച് അല്ല. ഹിന്ദുക്കളെ നിങ്ങൾ മുഴുവൻ വാളെടുത്ത് മുസ്ലിങ്ങളെ വെട്ടിക്കൊല്ലുവിൻ എന്ന് പറഞ്ഞാൽ അത് ഹേറ്റ് സ്പീച്ചാണ്. രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ. ഇത് ഒരു വിഭാഗത്തെ ഞാൻ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ ചീത്ത പറഞ്ഞു അത്രേ ഉള്ളൂ. ഇവർ ജാമിദ ടീച്ചർ ഒരു ചുക്കും ചെയ്തിട്ടില്ല. ഇരു വിഭാഗങ്ങൾ തമ്മിൽ ഒരു സ്പർദ്ധ ഉണ്ടാക്കിയിട്ടില്ല. അല്ലെങ്കിൽ മറ്റേ വിഭാഗം ഏതാന്ന് പറയാം. ഗൗതം ആദ്യം പറഞ്ഞില്ലേ സിദ്ധാർത്ഥൻ, ഊഹമല്ലേ അവർ പറഞ്ഞിട്ടുണ്ടോ? ഇനി സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വിഭാഗമാകുന്ന ഒരു വ്യക്തിയില്ലേ ഉള്ളൂ.
പക്ഷെ സിദ്ധാർത്ഥൻ ഏതാ കമ്മ്യൂണിറ്റി? ഹിന്ദുവാണ്.
അതെ, അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് മുസ്ലിങ്ങളോട് ദേഷ്യമോ മുസ്ലിങ്ങൾക്ക് തിരിച്ച് ദേഷ്യമോ ഉണ്ടാകുന്നത് എങ്ങനെയാണ്?
അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്.
അങ്ങനെ എങ്ങനെ വരുത്തും? ഇവരാകെ ഇവർ കുറ്റം പറയുന്നത് തട്ടമിട്ടവളുമാരെയാണ്, മറ്റവരെ പറ്റി ഒരു അക്ഷരം മിണ്ടുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇരു വിഭാഗമാകുന്നത്? ഇത് ഈ സാധനം വെച്ചിട്ട് 2016 പിണറായി വിജയൻ അധികാരത്തിൽ വന്നത് മുതൽ ഒരുപാട് പേരെ ഹറാസ് ചെയ്യുന്നുണ്ട്. ശബരിമല കേസുകളിൽ ഭൂരിഭാഗവും ഇതാണ്. ഈ 153 രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കി. ഇതെന്താ ഇത്? ഇങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ ചെയ്യുന്ന ഓരോ CAA പ്രസംഗങ്ങളും മുസ്ലിങ്ങളെ കപ്പൽ കയറ്റി നാട് കടത്തും, മുസ്ലിങ്ങളുടെ പൗരത്വം നശിപ്പിക്കും, ഇത് വഴക്കുണ്ടാക്കാനല്ലേ? ആരുമായിട്ട്? ഹിന്ദുക്കളുമായിട്ട്. CAA മുൻഗണന കൊടുക്കുന്നത് ഹിന്ദുക്കൾക്കാണ്. അത് കഴിഞ്ഞേ മുസ്ലിങ്ങളുടെ കാര്യം പരിഗണിക്കുന്നുള്ളൂ. അതിനാണ് ഇദ്ദേഹം മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്, നിങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടുന്നു പറഞ്ഞു. ഇങ്ങനെ പേരിൽ കേസെടുക്കാവുന്നതല്ലേ? അപ്പോൾ it is so foolish that ഒരു കാര്യം അറിയാമോ?
ജാമിദ ടീച്ചർ നിരന്തരം ഇസ്ലാമിക വിമർശനം നടത്തുന്നതാണോ?
ഈ അവർ ഇസ്ലാമിക വിമർശനം നടത്തുന്നു, അത് വേറെ കാര്യം. അതിനാണോ നിങ്ങൾ കേസെടുത്തിരിക്കുന്നത്?
അല്ല, അല്ല.
അതിനാണോ കേസെടുത്തിരിക്കുന്നത്? ഞാൻ പറഞ്ഞതാണ് ഈ MM മണിയുടെ പ്രസംഗത്തെ ചൊല്ലി അന്ന് കേസെടുത്തിരുന്നു. 1 2 3 4.
അന്ന് ആ പ്രസംഗം ഒരു പൊങ്ങച്ച പ്രസംഗം മാത്രമാണെന്നും അതിലൊരു ക്രിമിനൽ കേസ് ഇല്ലെന്നും രണ്ടുപേര് കേരളത്തിൽ വാദിച്ചു. ഒന്ന് ഞാനും ഒന്ന് അഡ്വക്കേറ്റ് ജയശങ്കറുമാണ്. അതിനകത്തൊരു സസ്പെൻസ്, ഒരു സബ്സ്റ്റൻസും ഇല്ല അതിൽ. ഒരു കാരണം ഒരു പൊങ്ങച്ചും നീ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോടാ എന്നൊക്കെ പറഞ്ഞ് പൊങ്ങച്ചടിക്കുന്നു. അത് വലിയ കേസാക്കി ബഹളം. അവസാനം സുപ്രീം കോടതി ഇത് എന്ത് ഭ്രാന്താണ് ഇത്? ഒരു കാരണം എന്തോ പറഞ്ഞു പറഞ്ഞു കേസോ എന്ന് പറഞ്ഞു വിട്ടു. എന്നിട്ട് തന്നെ ആദ്യം ഒരു കേസൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തോ കുരുക്കാനൊക്കെ നോക്കി. പക്ഷേ പുള്ളിയെ ഒരുപാട് പീഡിപ്പിച്ചു. അന്നും ഈ തർക്കം നടന്നു. ഒരുപാട് പേര് എന്നോട് ക്ഷോഭിച്ചു. എം എം മണി ആരാണെന്ന് അറിയാമോ? അയാൾ വസ്തു കയ്യേറിയിട്ടുണ്ട് മൂന്നാറിൽ. ഞാൻ പറഞ്ഞു വസ്തു കയ്യേറിയതിന് കേസെടുക്ക്. വസ്തു കയ്യേറി എന്ന് പറഞ്ഞ് പ്രസംഗിച്ചതിനാണോ കേസെടുക്കുന്നത്? വസ്തു കയ്യേറിയതിന്റെ ദേഷ്യം പ്രസംഗിച്ചതിന്റെ കേസായിട്ട് നിങ്ങൾക്ക് തീർക്കാൻ പറ്റില്ല. ജാമിദ ടീച്ചർ നിരന്തരം ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു. ഞാൻ കണ്ടിട്ടുണ്ട്. I know her personally. എനിക്ക് ജാമിദ ടീച്ചറിനെ അറിയാം. അതുകൊണ്ടാണ് അവരുടെ കേസിന് ഇത്ര വ്യക്തമായിട്ട് ഞാൻ പറയുന്നത്. അവർ ഖുറാനെ കീറി മുറിക്കാറുണ്ട്, ഇസ്ലാമിലെ സ്ത്രീവിരുദ്ധത്തെ പറ്റി നിരന്തരം വീഡിയോ ചെയ്യാറുണ്ട്. അതിൽ കേസുണ്ടെങ്കിൽ ആ കേസ് എടുക്കണം, അല്ലാതെ ഈ കേസാണ് എടുക്കുന്നത്. ഇത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തട്ടമിട്ട എന്ന് പറയുന്ന ഒരു വാക്ക് കേരളത്തിൽ പറയാൻ പാടില്ല. തട്ടത്തെ പറ്റി മിണ്ടിക്കൂടാ, കഴുത്ത് വെട്ടി
തന്നെയുമല്ല ടി ജിയുടെ വേറൊരു വിഷയമുണ്ട്. അതായത് ഖുർആനിനെ കുറിച്ച് നിരന്തരം ഇസ്ലാമിനെ കുറിച്ച് ഹദീസിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നു എന്ന് താങ്കൾ അടക്കം പറയുന്നുണ്ടല്ലോ. ഞാൻ ഇസ്ലാമിനെ വിമർശിച്ചിട്ടില്ല. ഇസ്ലാമിലുള്ള വസ്തുതകളെ പറഞ്ഞിട്ടുള്ളൂ, മതഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകളെ പറഞ്ഞിട്ടുള്ളൂ. ഇവർക്ക് അതിനെതിരെ എനിക്കെതിരെ കേസെടുക്കാൻ പറ്റില്ല. കാരണം എന്താ? ഗ്രന്ഥങ്ങളിൽ ഇതുണ്ട്. കാരണം എനിക്കെതിരെ കേസെടുത്താൽ ഞാൻ ഈ ഗ്രന്ഥങ്ങൾ കൊണ്ടുവന്ന് കോടതിയിൽ നിരത്തി കൊടുക്കും. അബ്ദുൽ ഖാദർ പുതിയങ്ങാടി സൗദി അറേബ്യയിൽ നിരത്തിയതുപോലെ ഞാൻ എടുത്ത് നിരത്തി കൊടുക്കും. അതിനവർക്ക് പറ്റില്ല. അപ്പോ പിന്നെ എങ്ങനെ കുരുക്കാം എന്ന് ആലോചിച്ച് നടന്നപ്പോ കിട്ടിയ ഒരു പിടിവള്ളിയാണിത്.
കളയുന്നതാണ്. ഞാൻ പറയുന്നു തട്ടം തട്ടം തട്ടം, എന്നെ തട്ടട്ടെ ഒന്ന് നോക്കാം. What a foolish thing to do. ഞാൻ പറയുന്നത് ഈ പോലീസ് എനിക്കെതിരെ കേസെടുത്താലുണ്ടല്ലോ, ഞാൻ കൗണ്ടർ കേസ് കൊടുക്കും പോലീസുകാരനെതിരെ. ഞാൻ കൊടുത്തവനാണ്, നടത്തിച്ചവനാണ് ഞാൻ പോലീസുകാരൻ്റെ. പെൻഷൻ കിട്ടില്ല പോലീസുകാർക്ക്. ഈ ഷാഫി പറമ്പിൽ അവരൊക്കെ പറയാറില്ലേ പെൻഷൻ വാങ്ങില്ല നീ. It can be done. നിങ്ങൾ പോലീസുകാർക്ക് എഗൻസ്റ്റ് പ്രൈവറ്റ് പെറ്റീഷൻ കൊടുക്കുക, യു സി നട്ടലോടെ നിന്ന് ഫൈറ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഈ കള്ള FIR ഇടുന്ന പോലീസുകാരൻ നിങ്ങളെ കാൽക്കൽ വരും. എൻ്റെ പൂനെയൊക്കെ ഞാൻ എന്ത് ചെയ്യാനാ മോളി എന്ന് പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞു. മോളി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചോദിച്ചു ഏതാ മോള്? നിങ്ങൾ കോടതിയിൽ വന്ന് പറഞ്ഞാൽ മതി, മോളി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ കേസെടുത്തത്, ഈ മനുഷ്യൻ എൻ്റെ പിന്നാലെ കൂടിയിരിക്കുന്നു. മജിസ്ട്രേറ്റിനോട് പറഞ്ഞു നിങ്ങൾ മൊഴി കൊടുക്ക്. എന്നോട് മോളി എന്ന് DYSP പറഞ്ഞു, അല്ലെങ്കിൽ സർക്കിൾ പറഞ്ഞു എന്ന് പറഞ്ഞെങ്കിൽ സാർ എങ്ങനെയെങ്കിലും തീർക്കണം. They will come down. I did this with the assistant commissioner of police.
എന്തായിരുന്നാലും ഞാനും ഒരു ഫൈറ്ററാണ്. ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനം. ഏതു മുകളിൽ നിന്നുള്ള ഓർഡർ ആയിരുന്നാലും ശരി, ടി ജി ചോദിച്ച ചില ചോദ്യങ്ങളുണ്ടല്ലോ, അത് ചോദ്യമായി തന്നെ കിടക്കട്ടെ. അവസരം വരുമ്പോൾ ചോദിക്കേണ്ടവരോട് ചോദിക്കേണ്ടതുപോലെ ചോദിക്കാം. നന്ദി.